നമസ്കാരം.
നമസ്കാരം.
ജാതകത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് ശുദ്ധജാതകം. യഥാർത്ഥത്തിൽ ശുദ്ധജാതകം എന്നൊന്നുണ്ടോ? ഇതിൻ്റെ പേരിൽ ഒരുപാട് ജീവിതം ഹോമിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി ചിന്തിക്കുമ്പോൾ ശുദ്ധജാതകം എന്നൊന്നില്ല. ഇവിടെ Grahanila സഹിതം വിശദീകരിക്കുകയാണ് ആചാര്യ Karthy Pradeep. നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. യഥാർത്ഥത്തിൽ ശുദ്ധജാതകം എന്നൊരു ജാതകമില്ല.
ഇല്ല,
ഇത് ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എവിടുന്ന് കിട്ടി എന്നുള്ളത് ഈ ജ്യോതിഷികൾക്ക് തന്നെ അറിയത്തില്ല. എന്താണ് ശുദ്ധജാതകം എന്ന് യഥാർത്ഥത്തിൽ പേരൻസ്, അതായത് ഞാൻ ഈ ഒരു എന്താണ് സീരീസ് തന്നെ തുടങ്ങിയതിനൊരു കാരണം എന്താന്ന് വെച്ചാൽ, ജ്യോതിശാസ്ത്രം തന്നെ പൊരുത്ത പരിശോധനയിൽ വളച്ചൊടിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വളച്ചൊടിക്കപ്പെട്ട അവസ്ഥയെന്ന് വെച്ചാൽ തീർത്തും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, പാപമൂല്യം, അതേപോലെ തന്നെ ഈ ശുദ്ധജാതകം ഏതെങ്കിലും ഒരു Grahanila കണ്ടു കഴിഞ്ഞാൽ പേരൻസിനെ ഇപ്പം വലിയ കുറച്ച് നാളുകളായിട്ട് ഒരു 10 വർഷമായിട്ടുള്ളൂ ഈ ശുദ്ധജാതകം അപ്പിയറായിട്ട്. അതായത് ഒരുപാട് ജ്യോത്സ്യന്മാർക്കും എന്താണ് ശുദ്ധ കോളം ഒഴിഞ്ഞു കിടന്നാൽ അത് ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു രീതി അതാണ് സംഭവിച്ചു വരുന്നത്. എല്ലാ ജ്യോതിഷികളെയും കുറ്റം പറയുകയല്ല.
കോളം ഒഴിഞ്ഞു കിടന്നാലാണല്ലേ?
അതെ അതെ, കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു രീതി.
അതെ, ഓക്കെ.
യഥാർത്ഥത്തിൽ 12 കോളവും ഫില്ലാക്കാൻ ഒരു ഗ്രഹനിലയും ഉണ്ടാവത്തില്ല. കാരണം ഒരു ഭാവം എപ്പോഴും 12 ഭാവം Lagnam ഉൾപ്പെടെ 11 ഗുളികൻ ഉൾപ്പെടെ 11 ബിന്ദുക്കളേ ഉള്ളൂ. അപ്പൊ ഈ 12 ഭാവത്തിൽ ഏതെങ്കിലും ഒരു കോളം ഒഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാം. ചിലപ്പോൾ ഒരുപാട് 2-3 ഗ്രഹങ്ങൾ ചേർന്നൊരു രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റ് ഭാവങ്ങൾ ഒഴിഞ്ഞു കിടക്കാം. ശുദ്ധജാതകം എന്ന് പറയുന്നത് 7ഉം 8ഉം ഒഴിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ അത് ശുദ്ധജാതകത്തിന്റെ കാറ്റഗറിയിൽപ്പെടുത്തി പോകുന്നത് തെറ്റാണ്. തീർത്തും നിങ്ങൾ തെറ്റ് മനസ്സിലാക്കി തന്നെ പോകണം. കാരണം ജനങ്ങൾക്ക് ബോധവാന്മാരാകണം, അവരവരുടെ പേരൻസ്.
ജനങ്ങൾ ബോധവാന്മാരാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ, ഇപ്പൊ യഥാർത്ഥത്തിൽ പറ്റിക്കപ്പെടുന്നതെന്ന് വെച്ചാൽ എല്ലായിടത്തും കുമിള് പോലെ മുളച്ചിരിക്കുന്ന ജ്യോതിശാലയങ്ങളുണ്ട്. ശാസ്ത്രീയമായി പഠിച്ചവരാണോ പഠിച്ചവരല്ലയോ എന്നറിയത്തില്ല. പിന്നെ പലരും പല കമന്റുകളും പറയുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഇതിനെക്കാട്ടി പഠിച്ചവര് തീരുമാനിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ഉണ്ട്, തീരുമാനിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
അത് എനിക്ക് പ്രശ്നമല്ല. പക്ഷെ എനിക്ക് തെറ്റ് തിരുത്തി തരണം എന്നുള്ളൊരു ബോധം കൊണ്ടാണ്. കാരണം ഒരുപാട് അമ്മമാര് കരഞ്ഞിട്ട് പോകുന്ന അവസ്ഥ ഇവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ 5 വർഷം കൊണ്ട് Grahanila നോക്കുന്നു, നടക്കുന്നില്ല എന്ന് പറഞ്ഞ്. അതെല്ലാം ഈ തെറ്റായ ഈ പ്രവർചനം മൂലമാണ് ഇത് സംഭവിക്കുന്നത്.
ഈ പ്രവചനം മൂലമാണ് ഇങ്ങനെ ധരിക്കുന്നത്.
അതായത് ഇപ്പൊ തന്നെ ഒരു ജാതകം ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ശുദ്ധജാതകം എന്ന് പറഞ്ഞാണ് അത് ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുക്കുന്നത്. ജ്യോത്സ്യന്മാരെ തന്നെ പറയും. കാരണം എന്താ വെച്ചാൽ ശാസ്ത്രീയമായി പഠിക്കാത്ത ഒരു ജ്യോത്സ്യനാണ് ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. 18/8/97 ഒരു പെൺകുട്ടി 12:25 PM ജനിച്ച ഒരു കുട്ടിയുടെ ജാതകമാണ്. ആ ജാതകത്തിന്റെ ആ പാരന്റിന് ഞാൻ ഇതേപോലെ അത് മനസ്സിലാക്കി ഇട്ടുകൊടുത്തു, Grahanila കാണിക്കാൻ ഇട്ടുകൊടുത്തു. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൃശ്ചിക Lagnam ആ കുട്ടിയുടെ, വ്യാഴം നീചാവസ്ഥയിൽ 3-ൽ ചന്ദ്രനോടൊപ്പം, ചന്ദ്രനും വ്യാഴവും 3-ല്, കേതു 4-ല്, 5-ല് ശനി, അതേപോലെ 10-ല് സൂര്യൻ സർപ്പൻ ബുധൻ, 11-ൽ ശുക്രൻ, 12-ൽ ചൊവ്വ. ഈ ജാതകത്തിന്റെ ഒരു പ്രത്യേകത, ഈ 7-ാം കോളവും 8-ാം കോളം എന്ന് വെച്ചാൽ 6, 7, 8, 9 കോളം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ കോളം ഒഴിഞ്ഞു കിടക്കുന്ന കണ്ട അപ്പോഴടിക്കുക ശുദ്ധജാതകം എന്ന് അടിച്ചേക്കുക, അവരെ അങ്ങ് പറഞ്ഞു വിടുക, ഇത് ശുദ്ധജാതകമാണ്, പ്രശ്നമാണ്, ശുദ്ധജാതകം തർന്നു.
അതെ, അപ്പോഴേ ജീവിതം തകർന്നു.
അപ്പൊ ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളത് ശ്രദ്ധിക്കണം. ആ അമ്മയെടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു. മാഡം ആലോചിക്കേണ്ടത് നല്ല പാപത്വം, നല്ല ദോഷം, ഭാവം ചിന്തിക്കാൻ അറിയാൻ വയ്യാത്ത ജ്യോത്സ്യന്മാരെ പോയി സമീപിക്കരുത് ഇനിമേല്. അപ്പൊ പറഞ്ഞ അമ്പലത്തിലെ ഒരു തിരുമേനിയാണ് ഇത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ജ്യോതിഷം തിരുമേനിയായാലും ജ്യോതിഷിയായാലും പഠിച്ചിട്ടുണ്ടോ? അത് ഭാവം ചിന്തിക്കാൻ അറിയാമോ? ഇപ്പൊ പ്രമാണം പഠിക്കുന്നതിനകത്ത് കാര്യമില്ല. പ്രമാണം പഠിച്ച ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്. 5 വർഷം കൊണ്ട് പ്രമാണം പഠിച്ചിട്ട് ഭാവം നോക്കുന്ന ദൃഷ്ടി പോലും നോക്കാൻ അറിയാൻ വയ്യാത്ത എത്രയോ പേരെ എനിക്കറിയാം. അതുകൊണ്ട് അതിനകത്ത് കാര്യമില്ല. 5 വർഷം കൊണ്ട് പ്രമാണം പഠിക്കുകയാണ് ഒരു ഗുരുനാഥൻ്റെ അടുത്ത്. അയാൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നപ്പോൾ ആൾക്ക് ഭാവം ചിന്തിക്കാൻ അറിയത്തില്ല. അയ്യോ വേണ്ട, ഇത് എങ്ങനെയാ ഇത്ര ഇങ്ങനെ ഭാവം ചിന്തിച്ച് പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ പ്രമാണം കയ്യിലിരുന്നിട്ട് കാര്യമില്ല, ഭാവചിന്തനയാണ് ഒരു ജാതകത്തിന്റെ പ്രധാനമായിട്ടുള്ള മൂല്യം. അത് ഇവിടെ ഉണ്ടായിരിക്കണം. ഈ പെൺകുട്ടിയുടെ ജാതകപ്രകാരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 7-ലേക്ക് ശനിയുടെ ദൃഷ്ടി, ചൊവ്വയുടെ ദൃഷ്ടി. 7-ാം ഭാവാധിപനായ ശുക്രൻ നീചാവസ്ഥയിൽ, ആ ശുക്രനെയും ശനി നോക്കുന്നു. അപ്പൊ സ്ത്രീ ജാതകമാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീ ജാതകമാണെങ്കിൽ പിന്നെ വ്യാഴം ഭർത്തൃകാരഗ്രഹം, ആ ഗ്രഹവും നീചത്തിലാണ്. അപ്പം 7-ാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും ചൊവ്വയുടെ ദൃഷ്ടിയും വന്നപ്പോൾ, ചൊവ്വ ശനി ബന്ധം ഒരു 7-ാം ഭാവത്തിന് വന്നപ്പോൾ പാപന്മാരാണ് 2 പേര് നോക്കുന്നത്.
അതെ
അവിടെയാണ് ശുദ്ധജാതകം എന്ന് പറയുന്നത്. മനസ്സിലാക്കിയോണം. അവിടെ പാപന്മാര് നിൽക്കുന്ന ജാതകം ചേർക്കാൻ പാടില്ല. ശരിയാണ്, പാപന്മാർ നിൽക്കുന്ന ജാതകങ്ങൾ ഇനിയും ചേർത്താൽ ആ ദാമ്പത്യം ബുദ്ധിമുട്ടാണ്. പക്ഷേ ശുദ്ധജാതകം എന്ന് പറഞ്ഞാൽ അവരത് മാത്രം തിരഞ്ഞെടുക്കേണ്ട ഒരു അവസ്ഥ വരും. 7-ന് ബലമുള്ള ഒരു പുരുഷ ജാതകം ഈ കുട്ടിക്ക് കിട്ടണം. അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ നോക്കേണ്ടത്. വ്യാഴം നീചത്തില്, ശുക്രൻ നീചത്തില്, വ്യാഴത്തിനെ ചൊവ്വ നോക്കുന്നു, ശുക്രനെ ശനി നോക്കുന്നു. അപ്പൊ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ശുഭഗ്രഹങ്ങളായ ഗ്രഹങ്ങൾക്ക് പാപബന്ധവും വന്നു, 7-ാം ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം വന്നു, 7-ാം ഭാവാധിപൻ നീചനായി. ഇതാണ് ശുദ്ധജാതകം എന്ന് പറഞ്ഞ് അവരെ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. ശുദ്ധമല്ല, ആ കോളത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളെ പരിഗണിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അതേപോലെ യഥാർത്ഥത്തിൽ ശുദ്ധം എന്ന് പറയുന്നത് എന്ത് എന്ന് കൂടി മനസ്സിലാക്കി തരാം. 27/12/65 ജനിച്ച 1:10 AM ജനിച്ച ഒരു വ്യക്തിയാണ്. കന്നി Lagnam, 2-ല് 3-ല് ബുധനും കേതുവും, 4-ൽ സൂര്യൻ, 5-ൽ കുജൻ ശുക്രൻ, 6-ൽ ശനി, 9-ൽ സർപ്പൻ, 10-ൽ ഗുരു നിൽക്കുന്ന ജാതകമാണ്. ഈ ജാതകത്തിന്റെ പ്രത്യേകത വെച്ചാൽ 7-ാം ഭാവം 8-ാം ഭാവം ഒഴിഞ്ഞു കിടക്കുന്നു. ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയില്ല. 7-ാം ഭാവം ശൂന്യമാണ്. അവിടെ ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയില്ല, ഒരു ഭാവ അനുഭവം ഇല്ല. ഒരു ഗ്രഹത്തിന്റെയും ദൃഷ്ടിയില്ലാതെ ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ ആ ഭാവാധിപൻ ബലവാനാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ലഗ്നാധിപനും ഭാവാധിപനുമായിട്ട് ബന്ധം വന്നാലും ലഗ്നവുമായിട്ട് ബന്ധം വന്നാലും ഭാവാനുഭവം ഉണ്ട്, ലഗ്ന ലഗ്നേശ സംബന്ധം വന്നു എന്ന് പറയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ഗ്രഹങ്ങളും അവിടെ നോക്കുന്നില്ല, ലഗ്നാധിപനുമായിട്ട് ബന്ധം വന്നിട്ടില്ല ഏഴാം ഭാവാധിപന്. അങ്ങനെ വന്നപ്പോൾ ഈ ഭാവം ശൂന്യമായി. ശൂന്യമായാലുള്ള ഫലം എന്ത്? അതാണ് ശുദ്ധം, ശൂന്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നത്. ശൂന്യമായാലുള്ള ഫലം എന്ത്? ശുദ്ധജാതകം എന്ന് പറഞ്ഞ ആ മനോഹരമായ വാക്ക് അത് വേറെ തരത്തിൽ ഡൈവേർട്ട് ആവുന്നു.
അതെ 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 അതെ
എന്ന് വെച്ചാൽ ശുദ്ധമായ തേൻ, ശുദ്ധമായ പാൽ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലേക്ക് വരുന്നു.
അതെ.
അങ്ങനെയല്ല. ഈ വ്യക്തി ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. 65-ലെ ഒരു വ്യക്തിയാണ്. കാരണം ഒരുപാട് ദാമ്പത്യ ജീവിതത്തിൽ വിവാഹാലോചന വന്നു, ഒന്നും നടക്കാതെ പോയി. അങ്ങനെ ആ ദാമ്പത്യം അങ്ങനെ അവസാനിച്ചു. കാര്യം ശൂന്യത എന്ന് പറഞ്ഞാൽ അനുഭവക്കുറവ് എന്നാണ് അർത്ഥം. അനുഭവമില്ലായ്മ, അതിനെയാണ് ശുദ്ധം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്നത്. പക്ഷേ ഒരു Grahanila കാണുമ്പോൾ ശുദ്ധജാതകം എന്ന് പറയുമ്പോൾ അവിടുത്തെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയെയും കൂടി നിങ്ങൾ വിലയിരുത്തണം ജ്യോതിഷം പഠിച്ചവരാണെങ്കിൽ എന്നുള്ള ഒരു അപേക്ഷയുണ്ട്. ഒരുപാട് ദാമ്പത്യ ജീവിതങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നു. വളരെ ശോചനീയാവസ്ഥയാണ് ഈ പൊരുത്ത പരിശോധനയുടെ പോക്ക് എന്നുള്ളത് മനസ്സിലാക്കി തരാനും കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ ശുദ്ധജാതകത്തിന്റെ ഒരു Grahanila സമേതം ഞാൻ ഈ പോസ്റ്റ് അവതരിപ്പിക്കുന്നത്.
അതുപോലെ ഇപ്പോൾ നമ്മൾ ശുദ്ധജാതകത്തെ പറ്റിയാണ് പറഞ്ഞെങ്കിൽ തന്നെ നേരത്തെ ഈ നക്ഷത്ര ഫലം നോക്കുന്നവർ തന്നെ ശുദ്ധജാതകത്തിന് ശുദ്ധജാതകം തന്നെ ചേർക്കണം എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്.
അങ്ങനെ ചേർക്കണമെന്ന് എന്നാൽ എന്ന് പറഞ്ഞങ്ങ് പരത്തി വെച്ചിരിക്കുകയാണ്.
അതെ, പരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത്
ആ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ പോയി വീണിട്ട് അവസാനം അങ്ങനെ അങ്ങ് മാറിയിരിക്കുകയാണ്.
അതെ, അതുകൊണ്ട് നഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഏറ്റവും നല്ല വിവാഹം നടക്കണ്ട ഇല്ലേ?
അതാണ് 5 വർഷം 6 വർഷമൊക്കെ നോക്കിയിട്ട് നടക്കുന്നില്ല എന്നാണ് എല്ലാരും പറയുന്നത്.
അതെ അതെ, അത് എന്തോ ഒരു ദയനീയമായ അവസ്ഥ.
അവസ്ഥയാണ്.
അതും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ് ഇത് കൂടുതൽ ഇപ്പോൾ ഇത് കണ്ടുവരുന്നത്.
അതെ, വരുന്നത്.
അത് വളരെ നിർഭാഗ്യകരമാണ്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് ശുദ്ധജാതകത്തെ പറ്റിയാണ്. അത് Grahanila ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ വിശദീകരിച്ചു. അത് ഇനിയെങ്കിലും പലർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അടുത്ത ഒരു പുതിയ എപ്പിസോഡുമായിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.